ടെലിവിഷൻ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി വക്താവ് പിന്റു മഹാദേവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. നെഹ്റു പാർക്കിൽ നടന്ന പ്രതിഷേധം KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു.
ടെലിവിഷൻ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി വക്താവ് പിന്റു മഹാദേവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി പ്രകടനം നടത്തിയത്. Muvattupuzha കച്ചേരിത്താഴത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു.
ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തൃശ്ശൂരുകാരനായ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന RSSകാരൻ BJPക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യത്വം ഊട്ടിയുറപ്പിക്കാൻ വോട്ട് ചോരി എന്ന ആ ഒരു മുദ്രാവാക്യവുമായി നരേന്ദ്രമോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ പരീക്ഷിച്ച് നടപ്പാക്കിയ ആ വോട്ട് കൊള്ളയ്ക്കെതിരായി ശ്രീ രാഹുൽ ഗാന്ധി നടത്തുന്ന ജനാധിപത്യ പോരാട്ടം, ആ പോരാട്ടം സഹിക്കാൻ കഴിയാത്ത BJPയും RSSകാരനുമാണ് ഇതുപോലെ ശ്രീ രാഹുൽ ഗാന്ധി ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് നിറയൊഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലണമെന്ന് പിന്നെ പറഞ്ഞ ഒരു വീര്യവാദം മുഴക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഉള്ള ഒരു ഭീഷണി മുഴക്കിയ ആ RSSകാരനെ പിണറായി ഗവൺമെന്റ് അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിയിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു.
പരസ്യമായ ഒരു ചാനലിലിരുന്ന് ഈ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന RSSന്റെ പ്രചാരകൻ പരസ്യമായി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഇന്ന് 4 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇത്ര ദിവസമായിട്ട് പോലും ഔദ്യോഗികമായ രീതിയിൽ KC Venugopal ഉൾപ്പെടെയുള്ള രാജ്യത്ത് KPCC president ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പോലീസിൽ പരാതി നൽകിയിട്ടും ആ നേതാവിനെ, ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ, അതിന് നടപടികളുമായി മുന്നോട്ട് പോകാൻ ഈ സംസ്ഥാനത്ത് പോലീസ് തയ്യാറാകുന്നില്ല. അതിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല. അതിലാണ് അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും ഇന്ന് വൈകുന്നേരം ഈ പ്രകടനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് നേതാവ് പി.എ. ബഷീർ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ്, ഉല്ലാസ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, ജെറിൻ ജേക്കബ് പോൾ, മണ്ഡലം പ്രസിഡന്റുമാരായ K A. Abdul Salam, Shibu Pareekkan, Shaan Plakkudi, P M. Abubakar, K P. Abraham, K O. George, K H. Siddique, Abraham Thrikkalathoor, Sabu P Vazhayil, S Majeed, Saji T Jacob, Arun Varghese, Ashraf Kunnumpuram, K S. Kabeer, Rajitha P, Mini Eldho, Aji Mundadan, Fazil Zainuddin എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.